പ്രിയപ്പെട്ടവരെ, ഞാൻ ഉൾപ്പെടുന്ന മേഖല എന്ന് പറഞ്ഞെങ്കിലും ഈ അവാർഡ് എന്റെ മേഖലയ്ക്ക് വേണ്ട എന്ന് ഞാൻ പ്രിയപ്പെട്ട സെക്രട്ടറിയോട് പറഞ്ഞാണ്. പക്ഷെ ഞാൻ സംബന്ധിക്കാത്ത ഒരു സംവിധാനത്തിലാണ് ഇങ്ങനെ തീരുമാനമെടുത്തിരിക്കുന്നത്. അവാർഡ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഹൈറേഞ്ച് മേഖലയുടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് ശ്രീ കുര്യാക്കോസ്, പ്രിയപ്പെട്ട സെക്രട്ടറി ശ്രീ കുരുവിള, പ്രിയപ്പെട്ട വൈസ് പ്രസിഡന്റ് ശ്രീ മേരി, മൂന്ന് പേരെയും സംയുക്തമായി ഈ വേദിയിലേക്ക് ഹാർദവമായി ക്ഷണിക്കുന്നു.
കുടുംബയോഗ പ്രസിഡന്റ് ശ്രീ വി കെ മാത്യു, സെക്രട്ടറി ശ്രീ ജോയി, വേദിയിലിരിക്കുന്ന മറ്റു ഭാരവാഹികളെ, മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, തികഞ്ഞ അഭിമാനത്തോടും അതിലേറെ സന്തോഷത്തോടും കൂടിയാണ് ഹൈറേഞ്ച് ശാഖയുടെ പ്രതിനിധി എന്ന നിലയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത്. നാല് മേഖലകളുള്ള കുടുംബയോഗത്തിൽ ഏറ്റവും മികച്ച പ്രവർത്തനത്തിനുള്ള അംഗീകാരം ഈ വർഷം ഹൈറേഞ്ച് മേഖലയ്ക്ക് ലഭിച്ചതിൽ ഞങ്ങളുടെ എല്ലാ കുടുംബാംഗങ്ങളുടെയും പേരിൽ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കട്ടെ. ഈ അവസരത്തിൽ ഞങ്ങളുടെ ശാഖയുടെ പ്രവർത്തനങ്ങളെപ്പറ്റി ചെറിയ ഒരു വിവരണം അവതരിപ്പിക്കട്ടെ. 7 കുടുംബങ്ങളുള്ള ഹൈറേഞ്ച് ശാഖയിൽ 2 മാസത്തിലൊരിക്കൽ കൃത്യമായി ഞങ്ങൾ യോഗം ചേരാറുണ്ട്. ഈ യോഗത്തിൽ സ്ത്രീകളും കുട്ടികളും അടക്കം എല്ലാ കുടുംബാംഗങ്ങളും പങ്കെടുത്തു വരുന്നു. എല്ലാ യോഗത്തിലും 100 രൂപ വീതം പരസ്യം ലഭിക്കുകയും ഇപ്പോൾ 10,000 രൂപ കുടുംബയോഗ ഫണ്ടിൽ നീക്കിവെപ്പായിട്ടും ഉണ്ട്. എല്ലാ യോഗത്തിലും മരിച്ചുപോയ മാതാപിതാക്കളെ അനുസ്മരിക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ യോഗം ആരംഭിക്കുന്നത്. വരും തലമുറയ്ക്ക് ഇതൊരു മാതൃകയായി സ്വീകരിക്കാവുന്നതാണ്. മരിച്ചുപോയ മാതാപിതാക്കളുടെയും കുടുംബാംഗങ്ങളുടെയും ഓർമ്മയാചരിക്കാൻ എല്ലാ വർഷവും എല്ലാവരും കൂടി ഒന്നിച്ചാണ് നടത്തുന്നത്. മുൻ നിശ്ചയിച്ച ദിവസം ഇടവക പള്ളിയിൽ മരിച്ചവർക്കായി ദിവ്യബലി സെമിത്തേരിയിൽ എല്ലാവരുടെയും പ്രാർത്ഥനയും നടത്തി വരാറുണ്ട്. ശേഷം ഏതെങ്കിലും ഒരു വീട്ടിൽ ഒന്നിച്ചുകൂടി പ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്ഷണവും കഴിച്ച് ശാഖായോഗവും കൂടി പിരിയുകയാണ്. ഈ വർഷത്തെ ആചരണം 7/5/2016-ൽ ശ്രീ വി.ടി. ജോസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തുന്നതിനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ശാഖയിൽ ഒരു യുവജന വിങ്ങും വനിതാ വിങ്ങും സജീവമായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. തന്മൂലം കുടുംബാംഗങ്ങൾ പരസ്പരം സഹകരിച്ചും സഹായിച്ചും സ്നേഹിച്ചും മുന്നോട്ട് പോകുന്നതിന് സാധിക്കുന്നു. എല്ലാ യോഗത്തിലും സജീവമായ ചർച്ചകളും നല്ല നല്ല നിർദ്ദേശങ്ങളും ഉണ്ടാകാറുണ്ട്. 16 04 2016-ൽ ശ്രീ വി.ടി. കുര്യാക്കോസിന്റെ ഭവനത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ കുടുംബയോഗ ഭാരവാഹികളായ ശ്രീ വി.കെ. മാത്യു, ശ്രീ റോയ്, ശ്രീ സ്റ്റാൻലി, ശ്രീ ബെന്നി, ശ്രീ ജോമോൻ, ശ്രീ ഗ്ലാഡിസ്, ശ്രീ ഈനാച്ചൻ തുടങ്ങിയവർ സംബന്ധിക്കുകയും ശാഖ പ്രവർത്തനങ്ങളെ വിലയിരുത്തുകയും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. എല്ലാ കുടുംബാംഗങ്ങളുടെയും ജന്മദിനം, കല്യാണ വാർഷികം, ഓണം എന്നിവ വളരെ ആഘോഷപൂർവ്വം നടത്തുന്ന എല്ലാവരും ഒന്നിച്ചു ചേർന്നാണ് നടത്താറ്. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, എല്ലാ വർഷവും എല്ലാ കുടുംബാംഗങ്ങളും എല്ലാ കുടുംബങ്ങളിലും ഒത്തുചേർന്നാണ് പെസഹ ആചരണം നടത്തുന്നത് എന്നുള്ളതാണ്. യഥാസമയം ആഘോഷിക്കുന്ന ഇത്തരത്തിലുള്ള ആചാരങ്ങളും ആഘോഷങ്ങളും എല്ലാം തന്മൂലം ബന്ധങ്ങൾ കൂടുതൽ ഊഷ്മളമാകുകയും ചെയ്യുന്നു എന്നത് അനുകരണീയമായ ഒരു കാര്യമാണെന്ന് സന്തോഷത്തോടെ പറയട്ടെ. പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ അഭിനന്ദിക്കുകയും നല്ല ഭാവി ആശംസിക്കുകയും ചെയ്തു വരുന്നു. എല്ലാ വർഷവും കുടുംബാംഗങ്ങൾ എല്ലാവരും കൂടി വൺ ഡേ ടൂർ നടത്താറുണ്ട്. ഈ വർഷവും ഈസ്റ്റർ ദിനത്തിൽ മാങ്കുളം, ആനക്കുളം ഈ സ്ഥലങ്ങളിൽ പോയിരുന്നു. കുടുംബാംഗങ്ങളുടെ മാനസിക പിരിമുറുക്കങ്ങൾ കുറയുന്നതിനും മാനസിക ഉല്ലാസത്തിനും ഏറ്റവും ഉതകുന്നതാണ് ഈ ഉല്ലാസയാത്രകൾ. നമ്മുടെ വാർഷിക പൊതുയോഗം ഇത്രയും നന്നായി സംഘടിപ്പിച്ച എല്ലാ ഭാരവാഹികളെയും പ്രത്യേകം പ്രത്യേകം അഭിനന്ദിക്കുന്നു. വെള്ളരിങ്ങാട് കുടുംബയോഗത്തിന് എല്ലാവിധ ആശംസകളും നന്മകളും നേർന്നുകൊണ്ട് ഞങ്ങളുടെ ശാഖയ്ക്ക് ലഭിച്ച അംഗീകാരത്തിന് ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
Lady Gaga.
രക്ഷാധികാരിയും ഇവിടെ വിതരണം ചെയ്യുകയാണ്. സമ്മാനങ്ങളെല്ലാവരും ഏറ്റുവാങ്ങാൻ വേണ്ടി എല്ലാവരും സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു. മിസ്റ്റർ കോൺഗ്രസിലേക്ക് പങ്കെടുക്കുക. എല്ലാ കലാകാരന്മാരെയും സ്റ്റേജിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ മീറ്റിംഗ് തുടരുകയാണ്. അടുത്തായിട്ട് നമ്മുടെ വെള്ളരിങ്ങാട്ട് കുടുംബത്തിലെ മുതിർന്ന അംഗമാണ്.
യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ. അതിമോദം ഞങ്ങൾ പാടാം. ആരാധന, ആരാധന, നാഥ, ആരാധന, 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 നാഥ, ആരാധന. ഈ നിമിഷം നിനക്കേകിടാനായി എൻ കയ്യിലില്ലൊന്നു നാഥാ. ഈ നിമിഷം നിനക്കേകിടാനായി എൻ കയ്യിലില്ലൊന്നു നാഥാ. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ തിരുവേദിയിലെന്നും. ഈ കൊച്ചു ജീവിതമേകുന്നു ഞാൻ ഈ ബലിവേദിയിലെന്നും. അവിരാമം ഞങ്ങൾ പാടാം. ആരാധന, ആരാധന, നാഥ, ആരാധന, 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 നാഥ, ആരാധന. ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. ഈ തിരുവോസ്തിയിൽ കാണുന്നു ഞാൻ ഈശോയെ നിൻ ദിവ്യരൂപം. പാപവുമെന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥാ. പാപവുമെന്നുടെ ദുഃഖങ്ങളും തിരുമുൻപിലേകുന്നു നാഥാ. അവിരാമം ഞങ്ങൾ പാടാ ആരാധന, ആരാധന, നാഥാ, ആരാധന. ആരാധനയ്ക്കേറ്റം യോഗ്യനായവനേ, അനശ്വരനായ തമ്പുരാനേ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ, അങ്ങേ സന്നിധിയിൽ അർപ്പിക്കുന്നീ കാഴ്ചകൾ. അതിമോദം ഞങ്ങൾ പാടാ ആരാധന, ആരാധന, നാഥാ, ആരാധന, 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 നാഥാ, ആരാധന, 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 നാഥാ, ആരാധന.
വെള്ളരിങ്ങാട്ട് കുടുംബത്തിന്റെ ചരിത്ര പുസ്തക രചനയിലൂടെ കഴിഞ്ഞ നൂറ്റാണ്ടുകളിലെ നമ്മുടെ കുടുംബത്തിന്റെ ചരിത്രവും നമ്മുടെ കുടുംബത്തിന്റെ ഉത്ഭവവും സംബന്ധിച്ച് കുടുംബാംഗങ്ങൾക്ക് അവബോധം നൽകിക്കൊണ്ട് എന്റെയും നിങ്ങളുടെയും വരും തലമുറയുടെയെല്ലാം ഹൃദയങ്ങളിൽ സ്വർണ്ണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടുന്ന പേരായി ഡോക്ടർ ജേക്കബ് വെള്ളരിങ്ങാട്ട് മാറുകയുണ്ടായെങ്കിൽ സംഘാടക പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് പ്രിയപ്പെട്ട സണ്ണി സാറ് വെള്ളരിങ്ങാട്ട് കുടുംബാംഗങ്ങളുടെ ഹൃദയങ്ങളിൽ സ്ഥാനം നേടി. ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിൽ നിന്ന് സ്ഥാനമേറ്റ ഞാൻ ഇവരുടെ എല്ലാം വലിയ സ്വപ്നമായിരുന്ന ഈ സംഘാടക സംവിധാനം പൊളിച്ചെടുത്തുകൊണ്ട് പരാജയപ്പെട്ടു പോകുന്ന പ്രസിഡന്റായി എന്റെ പേര് നിങ്ങൾ ഭാവിയിൽ ഓർക്കുമെന്നാണ്. തീർച്ചയായിട്ടും അതിന് മാറ്റം വരുത്തിക്കൊണ്ട് എന്നോടും എന്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതിയോടും ആത്മാർത്ഥമായി സഹകരിച്ച, സഹായിച്ച, സാന്നിധ്യം കൊണ്ട് ഈ വേദിയെല്ലാം സമ്പന്നമാക്കിയ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ അമിത നല്ല രീതിക്ക് ഊഷ്മളമായി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് തെരഞ്ഞെടുപ്പിന് വേണ്ടി റിട്ടേണിംഗ് ഓഫീസറായിട്ടുള്ള ശ്രീ ഇഗ്നേഷ്യസ് വെള്ളരിങ്ങാട്ടവറുകളെ സ്നേഹപൂർവ്വം ആ ചുമതല ഏൽപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.
പ്രവർത്തിക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ തീർച്ചയായും ഈ 2 വർഷം കൊണ്ട് അവരുടെ പ്രവർത്തന ശേഷിയുടെ പരമാവധി പ്രകടിപ്പിക്കുകയും കുടുംബയോഗം കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. നമ്മളതാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് 3-ഓ 4-ഓ വർഷമാകുമ്പോൾ ആദ്യത്തെ 2 വർഷം ഒരു വിധത്തിലങ്ങ് പോയി, പിന്നെ വരുന്ന കൊല്ലങ്ങളിൽ ഈ പഴയ ശുഷ്കാന്തിയോ ഒന്നും കമ്മിറ്റി അംഗങ്ങൾക്കുണ്ടാകാൻ സാധ്യതയില്ല. അങ്ങനെയാണ് നമ്മുടെ പലതിൻ്റെ അനുഭവം. അതെല്ലാം പരിഗണിച്ചിട്ടാണ് സമയം കുറവാണെന്ന് തോന്നിയാലും 2 വർഷം എന്ന് നമ്മൾ നിജപ്പെടുത്തിയിരിക്കുന്നത്. അതനുസരിച്ച് ഈ ഭരണസമിതിയുടെ കാലാവധി ഈ യോഗത്തിൽ തീരുകയാണ്. ഒരു പുതിയ ഭരണസമിതി തിരഞ്ഞെടുക്കാനുള്ള യോഗമാണ്. നിയമാവലി അനുസരിച്ച് ഭാരവാഹികൾക്ക് പിന്നെയും മത്സരിക്കാനുള്ള അവകാശമുണ്ട്. അതുകൊണ്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക് ഈ യോഗത്തിൽ തിരഞ്ഞെടുക്കപ്പെടേണ്ടത് ഒരു president, vice president, secretary, joint secretary, treasurer എന്നീ 5 ഭാരവാഹികളെയാണ്. അപ്പൊ ഈ സ്ഥാനാർത്ഥികൾക്കുള്ള നിർദ്ദേശങ്ങൾ ഞാൻ ക്ഷണിക്കുകയാണ് നിങ്ങളുടെ പക്കൽ നിന്ന്.
പഴയ ഭാരവാഹികൾ തന്നെ വരുന്ന ഒരു വർഷം കൂടെ തുടരാൻ താല്പര്യപ്പെടുന്നു.
ഇപ്പോഴത്തെ ഭാരവാഹികൾ തന്നെ ഒരു ടേം കൂടെ തുടരുക എന്നുള്ളതാണ്. പാസ്സാക്കിയ എല്ലാവരും കൂടി. അപ്പൊ ഇപ്പോഴത്തെ ഭാരവാഹികളായ ശ്രീ VK Mathew പ്രസിഡന്റും ശ്രീ ബെന്നി വൈസ് പ്രസിഡന്റും ശ്രീ റോയി സെക്രട്ടറിയും ശ്രീ സിബി മൈക്കിൾ ജോയിന്റ് സെക്രട്ടറിയും ശ്രീ സ്റ്റാൻലി ജോസഫ് ട്രഷററുമായിട്ട് ഉള്ള പുതിയ ഭരണസമിതി അടുത്ത 2 കൊല്ലത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. പുതിയ പ്രസിഡന്റ് ദയവായി സ്റ്റേജിലേക്ക് വരണം.